രാഹുൽ ഗാന്ധി പൂർണ്ണ വിവരത്തോടെ സംസാരിക്കുന്നത് നന്നായിരിക്കും. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു. കേന്ദ്ര സർക്കാരിന്റെ കുത്തക മാതൃകയാണ് ഇൻഡിഗോ പ്രതിസന്ധിക്ക് വഴിവെച്ചതെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് ചുട്ട മറുപടി നൽകുകയായിരുന്നു. ഇതൊരു രാഷ്ട്രീയ വിഷയമല്ലെന്നും പൊതുജനങ്ങളുടെ വിഷയമാണെന്നും രാഹുൽ ഗാന്ധി പൂർണ്ണ വിവരങ്ങളോടെ സംസാരിക്കുന്നത് നന്നായിരിക്കുമെന്നും നായിഡു പറഞ്ഞു. വ്യോമയാന മേഖലയിൽ കൂടുതൽ മത്സരം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. ലീസിംഗ് ചെലവുകൾ കുറയ്ക്കുന്നതിനും കൂടുതൽ വിമാനങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനും ഞങ്ങൾ നിയമനിർമ്മാണം നടത്തി. രാജ്യത്ത് വിമാനയാത്രയുടെ ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഈ മേഖലയ്ക്ക് കൂടുതൽ കമ്പനികൾക്ക് പ്രവേശിക്കാൻ ഇതൊരു അവസരമാണ്. സർക്കാരും ഇത് ആഗ്രഹിക്കുന്നു. രാഹുൽ ഗാന്ധി പൂർണ്ണമായ വിവരങ്ങളോട് സംസാരിക്കുന്നത് നന്നായിരിക്കുമെന്നും നായിഡു പറഞ്ഞു. വിമാനങ്ങൾ റദ്ദാക്കുന്നതിലേക്കും ആയിരക്കണക്കിന് യാത്രക്കാർ കുടുങ്ങിക്കിടക്കുന്നതിലേക്കും നയിച്ച ഇൻഡിഗോ പ്രതിസന്ധിക്ക് സർക്കാർ ഉത്തരവാദിയെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയിരുന്നു. ഇൻഡിഗോയുടെ പരാജയം ഈ സർക്കാരിന്റെ കുത്തക മാതൃകയ്ക്ക് സാധാരണക്കാരായ ഇന്ത്യക്കാർ നൽകേണ്ടി വരുമെന്ന വിലയാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ പറഞ്ഞിരുന്നു. ജീവനക്കാരുടെ കുറവ് കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻഡിഗോ നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. ഇത് രാജ്യത്തുടനീളമുള്ള വിമാനത്താവളങ്ങളിൽ യാത്രക്കാരെ കുടുക്കിലാക്കുകയും ചെയ്തു. ജീവനക്കാരുടെ ക്ഷേമം മുൻനിർത്തി സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറൽ കഴിഞ്ഞ ജനുവരിയിൽ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കുകയും ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഇൻഡിഗോയ്ക്ക് അവരുടെ ജീവനക്കാരെ പുതുക്കിയ പട്ടിക അനുസരിച്ച് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് അവരുടെ പ്രവർത്തനങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാക്കുകയും ആയിരക്കണക്കിന് യാത്രക്കാരെ ബാധിക്കുകയും ചെയ്തു. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം രാജ്യവ്യാപകമായി ഇൻഡിഗോ വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കിയതിനെ തുടർന്ന് വിമാന കമ്പനി CEO Peter എൽബേഴ്സിന് civil aviation directorate general കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ദിവസങ്ങളായി തുടരുന്ന പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഇൻഡിഗോയുടെ മാതൃകാ കമ്പനിയായ ഇന്റർഗ്ലോബ് ഏവിയേഷൻ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിനായി ഒരു ഉന്നതതല ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് രൂപീകരിച്ചു. വിമാനങ്ങൾ റദ്ദാക്കിയ സാഹചര്യത്തിൽ യാത്രക്കാർക്ക് റീഫണ്ട് നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ഇൻഡിഗോ വക്താവ് അറിയിച്ചു. അതേസമയം സംഭവത്തിൽ കമ്പനിയോട് DGCA വിശദീകരണം തേടി രംഗത്തെത്തിയിരുന്നു. വിമാനങ്ങൾ തുടർച്ചയായി റദ്ദാക്കുന്നത് വൻതോതിൽ യാത്രക്കാരെ ബാധിച്ച സാഹചര്യത്തിലാണ് ഇൻഡിഗോ CEO Peter എൽബേഴ്സിനും അക്കൗണ്ടബിൾ മാനേജർ ഇൻഡിഗോ പെർക്വാറിസിനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ആസൂത്രണത്തിലെയും റിസോഴ്സ് മാനേജ്മെന്റിലെയും വീഴ്ചയാണ് ഇതിന് കാരണമെന്ന് DGCA ചൂണ്ടിക്കാട്ടി. കേന്ദ്ര വ്യോമയാന മന്ത്രി കെ രാംമോഹൻ നായിഡു ഇൻഡിഗോ സിഇഒയുമായി അടിയന്തര കൂടിക്കാഴ്ച നടത്തി. വിമാനത്താവളങ്ങളിലെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലായതായി സർക്കാർ അറിയിച്ചെങ്കിലും ജീവനക്കാരുടെ ക്ഷാമം മൂലം വെള്ളിയാഴ്ച 1600-ഓളം വിമാനങ്ങളും ശനിയാഴ്ച 800-ഓളം വിമാനങ്ങളും ഇൻഡിഗോ റദ്ദാക്കിയിരുന്നു. Web desk Karma News.